ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്രോക്കറി ഷെൽഫുകളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മളടുത്ത് വല്ല റയർ പീസ് പാത്രങ്ങളോ അല്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള പാത്രങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലത്തെ എന്ത് ക്രോക്കറി ഐറ്റംസ് ആണെങ്കിലും കുറച്ച് ഭംഗിയിൽ പുറത്തോട്ട് കാണുന്ന വിധത്തിൽ ഒക്കെ വെക്കുകയാണെങ്കിൽ അത് നല്ല ഭംഗിയല്ലേ കിച്ചണിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ക്രോക്കറി ഷെൽഫുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ക്രോക്കറി ഷെൽഫിനെ കുറിച്ചിട്ട് ഡീറ്റെയിലായിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള കിച്ചണുകളിൽ നിന്നും കുറച്ചെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ കിച്ചണിൽ കൊടുത്തിട്ടുള്ള ക്രോക്കറി ഷെൽഫാണ് കേട്ടോ. അപ്പോൾ അതന്നെ ഫസ്റ്റ് കാണിക്കാമെന്ന് കരുതി, കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവമായതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പറയാൻ കഴിയുമല്ലോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അടിയിൽ വരുന്നുണ്ട് കേട്ടോ, പുറത്തോട്ട് കാണുന്ന വിധത്തിൽ സെൻറ്ററിൽ ഇങ്ങനെ ഡ്രോകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലോട്ടും ഇങ്ങനെ ഗ്ലാസിൻ്റെ ഡോറുകൾ കൊടുത്തിട്ട് ആ ഒരു പുറത്തോട്ട് കാണുന്ന വിധത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലെല്ലാം തന്നെ ഗ്ലാസിൻ്റെ തട്ടുകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഈ ഒരു വീഡിയോ എടുത്തിട്ടും കുറേ ആയിട്ടുണ്ട് കേട്ടോ. അന്നത്തെ ആ ഒരു അറേഞ്ച്മെൻറ്റ്സൊക്കെയാണ് ഇതിൽ ഉള്ളത്. പിന്നെ നമ്മളിങ്ങനെ ഓരോ സമയത്തും ഇത് മാറ്റിക്കൊണ്ടിരിക്കുമല്ലോ. ഇതിലെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പുതിയതൊക്കെ വാങ്ങുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് വർഷം മുന്നേ ഞങ്ങൾ വീടിരുന്നതാണ്, അന്നത്തെ ഒരു മോഡലിൽ ചെയ്തതാണ് കേട്ടോ. ഇതിന് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ മറൈൻ പ്ലൈവുഡാണ്. നമ്മുടെ വീടിന് മൊത്തത്തിൽ ഇൻറ്റീരിയറിന് യൂസ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ മറൈൻ പ്ലൈവുഡാണ്. അപ്പോൾ അതേ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ഡോറിൻ്റെ ഒക്കെ സംഭവങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ തീമിൽ കാണുന്നുണ്ടല്ലോ അത്. താഴ്ഭാഗത്ത് ഇതാ ഇങ്ങനെ വീതി കുറഞ്ഞിട്ടുള്ള ഷെൽഫുകളാണ് കേട്ടോ വരുന്നത്. അവിടെ ഗ്ലാസ്സുകളും കപ്പുകളൊക്കെയാണ് വെക്കാറുള്ളത്. പിന്നെ സെൻറ്റർ പോർഷനിൽ ഡ്രോകൾ ഞാൻ പറഞ്ഞില്ലേ കൊടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ നമുക്ക് പെട്ടെന്നൊക്കെ എടുക്കേണ്ട സാധനങ്ങളുണ്ടാവുമല്ലോ, എന്താണ് ബ്രഷ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. യൂസ് ചെയ്യുന്നതല്ല കേട്ടോ, യൂസ് ചെയ്യാത്ത ബ്രഷുകളൊക്കെയാണ്. പിന്നെ ഈ ഒരു സ്ക്രൂ ഡ്രൈവറൊക്കെ കണ്ടില്ലേ, അതൊക്കെ നമ്മളെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളുടെ പിടുത്തൊക്കെ ഇളകി പോരുന്ന സമയത്ത് അപ്പം തന്നെ പെട്ടെന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അങ്ങനെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇവിടെ ബീറ്റർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഷെൽഫിൽ കത്തികൾ, കത്രിക, നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന കത്രികയും കത്തികളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു ഷെൽഫിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ഡ്രോകൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതാ ഇതിൽ കത്രികയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് യൂസ് ചെയ്യൽ കഴിഞ്ഞാൽ അങ്ങനെ കഴുകിയിട്ട് തുടച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ക്രോക്കറി ഷെൽഫിൻ്റെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. എൻ്റെ വീട്ടിലെ ക്രോക്കറി ഷെൽഫിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇതിപ്പോൾ ആ ഒരു ഒരുപാട് വർഷം പഴക്കമുള്ളത് കൊണ്ട് തന്നെ അന്നത്തെ ആ ഒരു രീതിയിലൊക്കെയാണ് ഉള്ളത്.
അപ്പോൾ ഈ കിച്ചണിൽ മൊത്തത്തിൽ നമ്മൾ ആ ഒരു മറൈൻ പ്ലൈവുഡ് തന്നെയാണ് കേട്ടോ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാ ക്രോക്കറി ഷെൽഫുകളുടെ കിച്ചനും മുന്നേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വേറൊരു ക്രോക്കറി ഷെൽഫ് കണ്ടു നോക്കാം. ഇപ്പം നമ്മൾ കണ്ട ഈ ഒരു ക്രോക്കറി ഷെൽഫിൽ നിന്നും തികച്ചും ഡിഫറെൻ്റായിട്ട് ഡോറൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ഭംഗിയിൽ ഒരു സിമ്പിൾ ക്രോക്കറി ഷെൽഫ് കേട്ടോ, ഓപ്പൺ ആയിട്ടുള്ള ഡോറൊന്നും കൊടുക്കാതെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ റീസെൻ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിച്ചൻ്റെ ക്രോക്കറി ഷെൽഫാണ് കേട്ടോ. അപ്പോൾ അവർ വളരെ സിമ്പിളായിട്ടാണ് എന്നാൽ നല്ല ഭംഗിയിട്ടിട്ട് ഒരു കിച്ചൻ്റെ ഹൈലൈറ്റ് തന്നെ ഈ ഒരു ക്രോക്കറി ഷെൽഫാണ്. അപ്പോൾ ഇതിലും നമുക്ക് അത്യാവശ്യം ഷോ പീസുകൾ എന്ന് പറഞ്ഞാൽ ക്രോക്കറി ഐറ്റംസത്തെ ഷോ വരുന്ന സംഭവങ്ങളും അതുപോലെ ഗ്ലാസ്, കപ്പ്, അങ്ങനെയുള്ള വെറൈറ്റി ഗ്ലാസ്സുകളും കപ്പുകളും അങ്ങനെയുള്ള ജ്യൂസിൻ്റെ ഗ്ലാസ് അതൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെക്കാനുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കുറച്ച് കളർഫുള്ളായിട്ട് നമ്മൾ ഐറ്റംസ് വെക്കുന്ന സമയത്ത് ഒരു കിച്ചണിലും ലോട്ട് കയറി വരുന്ന സമയത്ത് തന്നെ അതൊരു അട്രാക്ഷനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സിമ്പിളായിട്ട് ചിലവ് കുറച്ചിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്യാം. അതും ഒരു ഗ്രേ കളർ തീം തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ എൻ്റെ കിച്ചൺ കാണിച്ചതിലൊരു ഗ്രേ കളറാണെങ്കിലും അതിൻ്റെ കളർ തീമിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുള്ള ക്രോക്കറി ഷെൽഫും കൂടെ നമുക്ക് കണ്ടു നോക്കാം. ഇതും ഒരു സിമ്പിൾ ക്രോക്കറി ഷെൽഫാണ് കേട്ടോ. ഗ്ലാസ്സുകളൊക്കെ മാത്രം വെക്കാൻ പറ്റുന്ന രീതിയിൽ, കപ്പും ഗ്ലാസ്സൊക്കെ മാത്രം വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കിച്ചണിലും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കാര്യം പറയാനുള്ളത്, ഇത് ചുമരിൽ തന്നെ അങ്ങനെ കൊടുത്തിട്ട് ഇൻബിൽട്ടായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഗ്ലാസിൻ്റെ തട്ടുകൾ കൊടുത്തിട്ടുള്ള ഷെൽഫാണ് കേട്ടോ. അതല്ലാതെ നമ്മൾ പ്ലൈവുഡ് മൾട്ടിവുഡൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതല്ല. വീട് പണിയുന്ന സമയത്ത് തന്നെ പ്ലാൻ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഗ്ലാസിൻ്റെ തട്ടുകൾ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിൽ വെറൈറ്റി ഗ്ലാസും കപ്പുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ഒരു സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തത് കണ്ടില്ലേ മുകൾ ഭാഗത്ത്, അതും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചുറ്റുഭാഗത്തും ആ ഒരു ബ്ലാക്ക് കളറ് കൊടുത്തത് കൊണ്ട് തന്നെ ഉള്ളിലത്തെ ആ ഒരു വൈറ്റ് ടൈല് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ആ ലൈറ്റും കൂടെ ആകുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കിച്ചണിൽ മൊത്തത്തിൽ അത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ വീട് പണിയുന്ന സമയത്ത് തന്നെ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ഇൻബിൽട്ടായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് കുറേ ചിലവ് നമുക്കപ്പോൾ കുറക്കാൻ പറ്റും കേട്ടോ. നമ്മൾ മൾട്ടിവുഡും പ്ലൈവുഡൊക്കെ യൂസ് ചെയ്തിട്ട് എക്സ്ട്രാ ഉണ്ടാക്കിയെടുക്കുന്നതിലും ചിലവും കുറക്കാൻ പറ്റും ഇതുപോലെ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം അതിൻ്റെ ക്ലോസർ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത് ആ ഒരു ഷെൽഫിൻ്റെ. പിന്നെ ഇതിൽ നമ്മൾ ഈ ഒരു ക്രോക്കറി ഷെൽഫ് ഉണ്ടാക്കുന്ന സമയത്ത് മെറ്റീരിയൽ എന്ത് യൂസ് ചെയ്യണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെന്താണോ കിച്ചണിൽ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പ്ലൈവുഡ് ആണെങ്കിൽ പ്ലൈവുഡ്, മൾട്ടിവുഡ് അതൊക്കെ നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചിലവ് കുറച്ചിട്ടും അതുപോലെ നല്ല കോസ്റ്റ്ലി ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു സംഭവം.
അപ്പോൾ ഇതാണ് ഈ കിച്ചണിലെ crockery sjelf വരുന്നത്. ഇനി നമുക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളൊരു crockery sjelf കണ്ടു നോക്കാം. ഇത് വേറൊരു വീടിൻ്റെ ക്രോക്കറിയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഒരു crockery sjelf എന്നുള്ളൊരു കൺസെപ്റ്റിലല്ല കേട്ടോ, എന്നാലും ഞാനിത് കാണിക്കാൻ കാരണം അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു ഓപ്പൺ കിച്ചനാണ് കൊടുത്തിട്ടുള്ളത്, ഒരു സെമി ഓപ്പൺ കിച്ചനാണ് ഈ വീടിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ ഹാളാണ് ഈ കാണുന്നത്. ഈ ഹാളിൻ്റെ ഭാഗത്തുനിന്ന് ഇതാണ് കേട്ടോ കിച്ചൻ്റെ ഏരിയ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഈ കാണുന്നതാണ് കിച്ചണിലേക്കുള്ള സെപ്പറേഷൻ. വാള് കൊടുക്കാതെ ഇങ്ങനെ ഒരു സെപ്പറേഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും അവിടെ നല്ല ഭംഗിയുള്ള ക്രോക്കറി ഐറ്റംസൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഒരു പാർട്ടീഷനാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിത് കാണിക്കാമെന്ന് വെച്ചത്. ഒരു ക്രോക്കറി ഷെൽഫിൻ്റെ യൂസേജ് തന്നെയാണ് ഈ ഒരു പാർട്ടീഷന് വരുന്നത്. അതിലിപ്പോൾ നമുക്ക് ഈ ഒരു ഹാളിൻ്റെ ഭാഗത്തോട്ട് വ്യൂ വരുന്ന ഭാഗത്തോട്ട് വേണമെങ്കിൽ വേറെയും ഷോ പീസുകളൊക്കെ വെക്കാൻ പറ്റും. അപ്പുറത്തോട്ട് ക്രോക്കറിയുടെ ആ ഒരു ഐറ്റംസും വെക്കാൻ പറ്റും. ആ ഒരു രീതിയിലൊക്കെയാണ് കേട്ടോ ഒരു പാർട്ടീഷൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ദാ താഴ്ഭാഗത്തും മുകളിലും ഒക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴോട്ടും ഉണ്ട് കേട്ടോ ആ ഒരു ഷെൽഫിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്, കൗണ്ടർ ടോപ്പ് വരുന്നതിൻ്റെ ആ ഒരു താഴെ ഭാഗത്തോട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇത് ചെയ്തത് കാണിച്ചത്. ഇതും നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഏതാണോ, പ്ലൈവുഡോ മൾട്ടിവുഡോ ഒക്കെ യൂസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പൊതുവേ കോമൺ ആയിട്ട് ചെയ്യാറുള്ളത്. ആ ഒരു മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്താണോ അതിൽ ചെയ്യുന്നത്, മൈക്ക് പ്രസ്സിങ്ങോ PU പെയിൻറ്റോ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ സെയിം സംഭവം വെച്ചിട്ട് തന്നെ ചെയ്യാം. കളർ തീമും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. കാരണം വൈറ്റ് കളറിൽ ചെയ്യുമ്പോൾ തന്നെ അതൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ അതിൻ്റെ മറുവശമാണ് കേട്ടോ, കിച്ചൻ്റെ സൈഡാണ് ഇപ്പോൾ ഈ കാണുന്നത്, കിച്ചൻ്റെ ഉൾവശത്തു നിന്നുള്ള ഒരു വ്യൂ. ഇനി നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വേറൊരു crockery sjelf കണ്ടു നോക്കാം. ഇത് ചെറിയൊരു ക്രോക്കറി ഷെൽഫാണ് കേട്ടോ, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ളൊരു മോഡേൺ രീതിയിൽ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ദാ ഈ ഒരു ചുമരിൽ ഈ സൈഡിൽ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ crockery sjelf. ഈ ഒരു വീടാണെങ്കിലും കിച്ചണാണെങ്കിലൊക്കെ നല്ല പോസ്റ്റ് മോഡേണായിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു വീടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടൊരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് തോന്നുന്നു. അന്ന് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുള്ളൊരു വീടായിരുന്നു കേട്ടോ ഇത്, കിച്ചണാണെങ്കിലും തന്നെ. അപ്പോൾ നല്ല ഭംഗിയായിട്ടും സ്റ്റോറേജിൻ്റെ ഒക്കെ കാര്യത്തിൽ ഒരുപാട് വെറൈറ്റി കൊണ്ടുവന്നിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇതിലിപ്പോൾ ഞാൻ ഈ crockery sjelf മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് ആ ഒരു കമൻറ്റിന് റിപ്ലൈ ആയിട്ട് തരുന്നുണ്ട്. ഏത് കിച്ചനാണ് നിങ്ങൾക്ക് കാണേണ്ടത് എന്ന് വെച്ചാൽ ഒരുവിധം മിക്കവാറും ആളുകൾ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മിക്കവാറും ആളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കണ്ടല്ലോ, ഇത് കുറച്ച് വെറൈറ്റി പീസുകൾ തന്നെയാണ് കേട്ടോ ഈ ഒരു ക്രോക്കറി ഷെൽഫിൻ്റെ ഉള്ളിലും ഇവർ വെച്ചിട്ടുള്ളത്.
പിന്നെ കളർ തീമാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ആ ഒരു വൈറ്റും ലൈറ്റ് വുഡൻ ഷെയ്ഡും വരുന്ന കളർ തീമിലാണ്. ഈ ഒരു ഭാഗത്തോട്ട് കണ്ടില്ലേ, ഇങ്ങനെ നീളത്തിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്, പുറത്തോട്ട് ഇങ്ങനെ ആ ഒരു ചുമരിലോട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ. പിന്നെ അവിടെയൊക്കെ നല്ല ഭംഗിയിൽ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഷെൽഫും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. കാരണം ഒന്നിനോട് സാമ്യമുള്ളതല്ല ഒന്നും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഷെൽഫുകളൊക്കെ സെലക്ട് ചെയ്തിട്ട് കാണിച്ചു തരാമെന്ന് വെച്ചത്. ഇനിയിപ്പോൾ ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുള്ളത് ക്രോക്കറി ഷെൽഫ് കുറച്ച് സിമ്പിളാണ് കേട്ടോ. സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ ഷെൽഫായിട്ടൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ കൊടുക്കുന്ന ക്യാബിനറ്റിൻ്റെ ഇടയിലൂടെ തന്നെ കൊടുക്കുമല്ലോ, ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ പാർട്ടായിട്ട് ഏരിയ ആയിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ പുറത്തോട്ട് കാണുന്ന വിധത്തിൽ ആ ഒരു രീതിയിൽ കൊടുത്തിട്ടുള്ളതാണ് ഈ കിച്ചണിലെ ക്രോക്കറി ഷെൽഫ് വരുന്നത്. അപ്പോൾ എന്തായാലും അതും കൂടെ കണ്ടു നോക്കാം. കണ്ടല്ലേ, കിച്ചൻ്റെ ഈ ഒരു സൈഡിൽ കണ്ടില്ല, ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലോട്ടായിട്ട് ആ ഒരു ഏരിയ പുറത്തോട്ട് കാണുന്ന വിധത്തിൽ ആ ഒരു ഗ്ലാസിൻ്റെ ഡോറുകളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ ഒരു ക്രോക്കറി ഷെൽഫിൻ്റെ ഏരിയ വരുന്നത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ മൈക്രോവേവ് ഓവനും കൊടുത്തിട്ടുള്ളത് ആ ഒരു പോർഷനിൽ തന്നെയാണ്. അപ്പോൾ അതും വരുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ ആ ഒരു ഓവൻ്റെ ഇതും വരുന്നുണ്ട്. ഇവിടെ കപ്പുകളും ഗ്ലാസുകളും അങ്ങനെയുള്ള പീസുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പാനുകളും അങ്ങനെയുള്ള പാത്രങ്ങൾ, കടായി അങ്ങനെയുള്ള സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവർ. അപ്പോൾ ഇതിൽ നമുക്ക് ഉള്ളിൽ എന്ത് വെക്കണം എന്നുള്ളത് അതൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ചിലർക്ക് പാത്രങ്ങളിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും, ഉപയോഗിക്കുന്ന പാത്രങ്ങൾ തന്നെ നല്ല ഭംഗിയിലുള്ളതായിരിക്കും. ചിലർക്ക് വെറുതെ ഷോക്ക് വേണ്ടിയിട്ട് കുറേ ഷോ പീസുകൾ, ക്രോക്കറി ഐറ്റംസ് തന്നെ വരുന്ന ഷോ കിട്ടുന്ന സംഭവങ്ങളൊക്കെ മേടിച്ച് വെക്കും. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ. ഇതിൽ കണ്ടല്ലേ ഇവരിങ്ങനെ പാനുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യപ്രദമായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഈ ഒരു ഏരിയ ആണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ പോലും അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത സമയത്ത്, അന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഓപ്പൺ ചെയ്തിട്ടുള്ള ഷെൽഫുകളൊക്കെയാണ് ഇപ്പോൾ ഇതിലും നിങ്ങൾക്കിങ്ങനെ ഓപ്പണായി കാണുന്നത് കേട്ടോ. അന്ന് എടുത്തു വെച്ച വീഡിയോസാണ് എല്ലാം. ഈ ഒരു കിച്ചനൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു വീഡിയോസ് തന്നെയാണ് ഈ കാണിക്കുന്നത്. കാരണം പിന്നീട് നമുക്ക് എല്ലാ കിച്ചനും പോയിട്ട് ക്രോക്കറി ഷെൽഫ് മാത്രം എടുക്കുക എന്നുള്ളതൊന്നും പോസിബിളായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്യാത്ത ക്രോക്കറി ഷെൽഫും ഉണ്ട്, ഓപ്പൺ ചെയ്ത് കാണിച്ച ക്രോക്കറി ഷെൽഫൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ക്രോക്കറി ഷെൽഫിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇങ്ങനെ ഈ ഒരു സൈഡിൽ കപ്പുകളും ഗ്ലാസ്സുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ജഗ്ഗുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ നിന്നും കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു crockery sjelf ചെറിയ രീതിയിൽ ചെയ്തിട്ടുള്ള എന്നാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു ക്രോക്കറി ഷെൽഫാണ് നെക്സ്റ്റ് കിച്ചണിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചണത്തെ കേട്ടോ. ഈ കിച്ചൺ നല്ല കോസ്റ്റ്ലി ആയിട്ട് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയിലും ചെയ്തിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. പക്ഷേ ഇവിടെ crockery sjelf എന്ന് പറഞ്ഞിട്ടൊരു വൈഡായിട്ടൊന്നും ചെയ്തെടുത്തിട്ടില്ല. ഈ ഒരു കിച്ചണിൽ ഇവർ നമുക്ക് ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യാനുള്ളൊരു സൗകര്യപ്രദമായിട്ടുള്ളൊരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെയൊക്കെ സ്റ്റോറേജ് വരുന്ന രീതിയിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടുത്താണ് ഈ ഒരു വിൻഡോ വരുന്നത്. അപ്പോൾ ആ ഒരു വിൻഡോയും ഇരിപ്പിടവും കണ്ടല്ലോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. ഈ ഫ്രിഡ്ജിൻ്റെയും ഈ ഒരു സീറ്റിങ്ങിൻ്റെയും സെൻട്രലായിട്ട് കാണുന്ന ഈ ഒരു ഷെൽഫാണ് കേട്ടോ ഇവിടുത്തെ crockery sjelf. അപ്പോൾ കണ്ടല്ലോ, ഒരു സിംഗിൾ ഷെൽഫായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഏരിയ ഒന്നും ഇല്ലാതെ ആ ഒരു ഫ്രിഡ്ജിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഒരു ഷെൽഫ്. പക്ഷെ അത് കാണാൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും നല്ല ഭംഗിയായിട്ടാണ് അത് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലൊക്കെ നല്ല വെറൈറ്റി പീസുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രോക്കറി ഐറ്റംസ് നല്ല വെറൈറ്റി ആയിട്ട് തന്നെ കൊടുത്തിട്ട് ഉള്ളിലൊക്കെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു ഷെൽഫ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയും സിമ്പിളായിട്ട് ചെയ്യാട്ടോ. അതൊരു ചെറിയ സംഭവമാണെങ്കിൽ പോലും നല്ല ഹൈലൈറ്റായിട്ട് ആ ഒരു കിച്ചണിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്കങ്ങനെ ഒരു ഷോക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ദാ ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുള്ള crockery sjelf നമുക്കൊന്ന് കണ്ടു നോക്കാം. സത്യത്തിൽ ഇത് കാണിച്ചപ്പോഴാണ് കേട്ടോ എനിക്ക് കമൻറ്റ് വന്നത്. ഇതിലെ crockery sjelf കാണിച്ചപ്പോഴാണ് ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത്താ ഒരു crockery sjelf ഒന്ന് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും കുറച്ച് ക്രോക്കറി ഷെൽഫുകളുടെ മോഡൽ കാണിക്കാമെന്നുള്ളത്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു crockery sjelf. കിച്ചൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു വുഡൻ കളർ തീം തന്നെ ചെയ്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് ക്ലോസ്ഡ് ഷെൽഫുകളും കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് പുറത്തോട്ട് കാണുന്ന വിധത്തിൽ ആ ഒരു ഗ്ലാസിൻ്റെ ഇത് വരുന്ന രീതിയിലും ഉള്ള ഷെൽഫുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുറത്തോട്ട് കാണാൻ നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഒരു ഗ്ലാസിൻ്റെ ഭാഗം വരുന്ന ഭാഗത്ത് കൊടുക്കാം. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇതിൻ്റെ താഴെ ക്ലോസ്ഡ് ഷെൽഫ് വരുന്ന ഭാഗത്തും നമുക്ക് ഡിന്നർ സെറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ക്രോക്കറി ഐറ്റംസ് തന്നെ അവിടെയും വെക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഈ ഒരു ഷെൽഫ് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, താഴ്ഭാഗത്ത് ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഷെൽഫ്. അപ്പോൾ ഞാൻ ഈ താഴ്ഭാഗത്തെ ഷെൽഫ് ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. ഗ്ലാസിൻ്റെത് പിന്നെ ഓപ്പൺ ചെയ്തിട്ടില്ല, അത് നമുക്കങ്ങനെ കാണുന്നുണ്ടല്ലോ. കണ്ടല്ലോ, ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇവിടെയും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം വലിയൊരു ക്രോക്കറി ഷെൽഫാണ് കേട്ടോ. ഒരുപാട് ക്രോക്കറി ഐറ്റംസ് നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു ക്രോക്കറി ഷെൽഫിൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് വേറൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് ഇതിൽ നിന്നും കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫാണ് കേട്ടോ. ഇത്രയും ഇതിലൊന്നും കൊടുത്തിട്ടില്ല, വൈഡായിട്ടൊന്നും കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ട് നമ്മൾ നേരത്തെ കണ്ടല്ലോ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലൊരു ഏരിയ, അതുപോലെ കുറച്ച് ഒരു ചെറിയ ഏരിയയിൽ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള ഷെൽഫിൽ തന്നെ ആ ഒരു ഗ്ലാസിൻ്റെ ഷെൽഫൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ക്രോക്കറി ഐറ്റംസ് വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഷെൽഫാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഒരു ഓപ്പൺ കിച്ചനായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചനാണ്. ഇവിടെ ഒരു ഡാർക്ക് ഗ്രീൻ കളർ തീമിലാണ് ഈ ഒരു ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും എടുത്ത് കാണിക്കുന്ന വിധത്തിൽ ഒരു ലൈറ്റ് വുഡൻ ഷെയ്ഡ് വരുന്നൊരു കളറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇടയിൽ. അപ്പോൾ ആ ഒരു വുഡൻ ഫ്രെയിമോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ക്രോക്കറി ഷെൽഫ് ചെയ്തിട്ടുള്ളത്. അതന്നെ ആ ഒരു പച്ച ക്യാബിനറ്റിൻ്റെ ഇടയിൽ നിന്ന് അത് എടുത്ത് കാണിക്കുന്ന വിധത്തിലാണുള്ളത്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് കേട്ടോ ആ ഒരു കളർ തീമും. പിന്നെ അതിൽ ഗ്ലാസിൻ്റെ ഡോറ് കൊടുത്തിട്ട് ആ ഒരു ഗ്ലാസിൻ്റെ തട്ടുകളുമാണ് ഉൾവശത്ത് കൊടുത്തിട്ടുള്ളത്. കുഴപ്പമില്ലാത്തൊരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഒരു ക്രോക്കറി ഐറ്റംസൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഷെൽഫും വരുന്നത്. ഇനി ഇതിലിപ്പോൾ ഒരു ഷെൽഫും കൂടെ ഉള്ളൂ കേട്ടോ ഞാൻ കാണിക്കുന്നത്. അത് ഈ ഒരു വീടിൻ്റെ ഷെൽഫാണ്. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഉള്ളൊരു ക്രോക്കറി ഷെൽഫാണ്. ഇതിവിടെ കിച്ചണിലല്ല ഈ ക്രോക്കറി ഷെൽഫ് വരുന്നത്. മെയിൻ ഹാളിൽ നിന്നും കിച്ചണിലോട്ട് പോകുന്നൊരു പാസേജാണ് കേട്ടോ അത്. ആ ഒരു പാസേജിൽ ഈ കാണുന്ന ഇരിക്കുന്നതാണ് ക്രോക്കറി ഷെൽഫ്. ഇത് ചുമരിലൊന്നും കൊടുത്തിട്ടുള്ളതല്ല, സെപ്പറേറ്റ് തന്നെ ഒരു ഷെൽഫാണ് കേട്ടോ. അപ്പോൾ കിച്ചണിലോട്ട് പോകുന്ന പാസേജിൽ ഇവരിങ്ങനെ തന്നെയാണ് കേട്ടോ ഇൻറ്റീരിയർ വീടിന് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു ആൻറ്റിക് രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ ഒരു ക്രോക്കറി ഷെൽഫ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കാണിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ക്രോക്കറി ഷെൽഫുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.